ഹായ്, ഇത് തൃശ്ശൂരിൽ നിന്ന് വന്നതാണ് ഈ സാറ്. സാറിൻ്റെ മുഖം കാണിക്കരുതെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞ്. വേറൊന്നുമല്ല, സാറിൻ്റെ വൈഫിനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ് സാറ് ഈ ഡ്രൈവിംഗ് ക്ലാസ്സിന് ഇവിടെ alappuzha യിൽ വന്നത്. പിന്നെ അതേപോലെ തന്നെ സാറിപ്പോൾ വണ്ടി എടുത്തിട്ട് ഡ്രൈവറെ വെച്ചാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ സാറ് ചെന്ന് വണ്ടി ഓടിക്കുമ്പോൾ വൈഫ് ഞെട്ടണം, അതിനു വേണ്ടിയാണ് ഒറ്റക്ക് ഓടിക്കാനായിട്ട് പോകുവാണ്. ദേ ഇപ്പുറത്ത് ആരുമില്ല, ഞാൻ പുറകിലിരിക്കുക. ഇനി എന്തായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്? ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ന്യൂട്രലാണോന്ന് നോക്കണം.
Bluetooth mode.
ന്യൂട്രലാണോന്ന് നോക്കണം. അതിനുശേഷം എന്ത് ചെയ്യണം?
Paired.
സ്റ്റാർട്ട് ചെയ്യുക, ഫസ്റ്റ് ഗിയർ ഇടുക, ക്ലച്ച് ഫുള്ളായിട്ട്, അത്രയും ബലം പിടിക്കല്ലേ, ബലം പിടിക്കരുത്.
Bluetooth mode. Paired.
നമ്മൾ ടെൻഷൻ ഇല്ല, ഫ്രീ ആയിട്ട് കൂളായിട്ടിരിക്കും സാറേ, ഒന്നുകൊണ്ടും പേടിക്കണ്ട സാർ, ഞാൻ പുറകിലുണ്ട്, സാറിനൊന്നും സംഭവിക്കത്തില്ല. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം മാത്രമേ സാറിന് സംഭവിക്കത്തുള്ളൂ. എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാറ് ബലം പിടിക്കരുത്, ഫ്രീ ആയിട്ട് ഇടുക കൈ, അണ്ട് ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടിക്കുക, ഫസ്റ്റ് ഗിയർ ഇട്ട്, അത്രയേ ഉള്ളൂ കാര്യം. ഇനി സാറ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മുന്നോട്ടെടുക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? റൈറ്റ് സൈഡ് മിറർ നോക്കണം. മിറർ നോക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം. ഗുഡ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് വല്ലതും കിടപ്പുണ്ടോ വണ്ടിയിൽ? ഹാൻഡ് ബ്രേക്ക് കിടപ്പുണ്ടെങ്കിൽ അത് താത്തണം. പിന്നെ എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്, ഹാഫ് ക്ലച്ചിലാക്കുക. ഹാഫ് ക്ലച്ചിലാക്കിക്കുക. വണ്ടി മുന്നോട്ട് പോകാൻ നിൽക്കുന്ന കണ്ട, ഇനി എടുക്കരുത്, ഇനി എടുക്കരുത്, ഇനി എടുക്കരുത്. ഇനി എടുത്താൽ എന്ത് സംഭവിക്കും? വണ്ടി ഓഫായി പോകും. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത, ബ്രേക്കിൽ നിന്ന് ബ്രേക്ക് ചവിട്ടിക്കുക, ചവിട്ടിക്കുക, ബ്രേക്ക് തിരിക്കരുത്. ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് ഫ്രണ്ടിലൊരു തടസ്സം കിടക്കുന്ന കണ്ടല്ലോ, ആ തടസ്സത്തിന്റെ നേരെയാണ് വണ്ടി പോയത്. ഇപ്പൊ ഈ വണ്ടി കൊണ്ടുവന്ന് നിർത്തുമ്പോൾ ഞാനുണ്ടായിരുന്നു കൂടെ. ശരിക്കും നമ്മൾ ലെഫ്റ്റിലോട്ടാണ്, എനിക്ക് നല്ല മെമ്മറി ഉള്ളതുകൊണ്ട് എനിക്കറിയാം ഇത് ലെഫ്റ്റിലോട്ടാണ് നമ്മൾ തിരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം മുന്നോട്ട് പോകുമ്പോൾ സാറിന് ചിലപ്പോൾ അത്രയും സ്പീഡിൽ കൈ തിരിക്കാൻ പറ്റത്തില്ല. സാറ് റൈറ്റ് ഒന്ന് തിരിച്ചാ ആ മതി. ഇനി ക്ലച്ച് ചെയ്ത് പതുക്കെ ഒന്ന് കാലെടുത്ത് നോക്കിക്കുക. അപ്പോഴും റൈറ്റ് സൈഡ് മിറർ നോക്കണം. വണ്ടി മുന്നോട്ട് പോകുമ്പോൾ നോക്കണം എങ്ങോട്ടാ പോണേന്ന്. കണ്ടാ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുന്നുണ്ടാ? മാറുന്നില്ല, ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുന്നില്ല. ആ, അങ്ങനെ തിരിക്കരുത്, പറഞ്ഞു തന്ന രീതിയിലേ തിരിക്കാവുള്ളൂ. ഓക്കെ. ഇനി എന്ത് ചെയ്യണം? നേരെയാക്കി നേരെയാക്കി കൊടുക്കണം. അത് തന്നെ. ആ, നേരത്തെ ഒരു കൈ കൊണ്ട് തിരിപ്പിച്ചില്ല, അതേപോലെ തന്നെ തിരിച്ചാൽ മതി കേട്ടാ. അതൊരു എക്സ്പീരിയൻസ് ഡ്രൈവർ തിരിക്കുന്നില്ല. വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കിയ സാറേ, ലെഫ്റ്റിലോട്ട് പതുക്കെ പതുക്കെ തിരിച്ച് തിരിച്ചു കൊടുക്ക്. അത് തന്നെ, ഒരുപാട് വേഗത വേണ്ട, പതുക്കെ പോയാൽ മതി. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് റൈറ്റ് ആണ് തിരിയേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? റൈറ്റ് തിരിയണമെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം. ബ്രേക്കിൽ കാലുവാ, ബ്രേക്കിൽ കാലുവാ, ബ്രേക്കിൽ കാലുവാ, ബ്രേക്കിൽ കാലുവന്ന് ക്ലച്ച് പകുതി ഒന്ന് ചവിട്ടി കൊടുത്തേ, പകുതി ചവിട്ടി കൊടുത്ത് ഹോൺ അടിച്ചേ, ഹോൺ അടിച്ച് ഒന്നും കൂടെ ഒന്ന് വേഗത കുറച്ച്, ബ്രേക്ക് ചവിട്ടി വേഗത കുറച്ച് ക്ലച്ച് ചവിട്ടിക്കണോ, അല്ലെങ്കിൽ വണ്ടി ഓഫായി പോകും. എന്നിട്ട് പതുക്കെ ഉറുമ്പ് ചലിക്കുന്ന പോലെ ചലിക്കുക. അതിനു മുമ്പ് ഒന്നും കൂടെ സ്ലോ ചെയ്തേ സാറേ.
എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ഒന്ന് നോക്കിയേര്. നമുക്ക് എക്സ്പീരിയൻസ് കുറവായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ലെഫ്റ്റ് സൈഡ് നോക്കുക. ഇനി റൈറ്റിലോട്ട് നോക്കി വണ്ടി വരുന്നില്ല എന്ന് അറിയുമ്പോൾ ദേ സ്ട്രൈറ്റ് കയറിയിട്ട് തിരിയാവുള്ളൂ. നമുക്ക് തിരിയുമ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് മാറി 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 വരണം. കണ്ടാ, ലെഫ്റ്റ് മാറി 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 വരണം. ആ അത് തന്നെ. ആ കൈയെടുത്ത് ഒരു കൈ കൊണ്ട് തിരിച്ച, ഒരു കൈ കൊണ്ട് തിരിച്ച, കൈ മാറ്റി വെച്ച, ആ സ്റ്റിയറിങ് തിരിച്ച ഒരു കൈ കൊണ്ട്. ഓക്കെ, ഈ ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ് തിരിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ സാറിന് ഒരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയാ. സാർ ആ കൈ എടുത്ത് മാറ്റിക്കുക, അവിടുന്ന് അപ്പുറത്തോട്ട് വന്ന. ഓക്കെ, വണ്ടി ഇതേ ലെഫ്റ്റ് പോണ്, ലെഫ്റ്റ് പോണ്. ആ ഓക്കെ ഓക്കെ, ലെഫ്റ്റ് ഒതുക്കി കൊടുത്തത് സാറ് ആ വണ്ടി വന്നതുകൊണ്ടാണ് അല്ല. ഓക്കെ ഓക്കെ, ഇനി തുള്ളിച്ച് തുള്ളിച്ചെടുക്കല്ല. ഇനി ഒരേപോലെ നമ്മൾ ഹൃദയ ഇടിപ്പ് പോലെ ആക്സിലേറ്റർ കൊടുത്ത അത് തന്നെ. ഇനി ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിക്ക, ക്ലച്ച് ചവിട്ടിക്ക, ന്യൂട്രൽ സെക്കൻഡ്. അത്രയും ബലം പിടിക്കരുത്, അത്രയും ടൈമും വരരുത് കേട്ടാ. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്ത് പതുക്കെ പതുക്കെ പതുക്കെ. ഒരു കാരണവശാലും പേടിക്കരുത്. ടെൻഷൻ തിരക്ക് കാണുമ്പോൾ നമുക്കവിടെ സ്കൂൾ ബസ്സെല്ലാം ഉണ്ട്. ഈ ടൈം എന്ന് പറഞ്ഞാൽ സ്കൂൾ ബസ് വരുന്നതാണ്. എങ്കിലും തിരക്കില്ലാത്ത റോഡിലാണ് സാർ അത്രയും ചവിട്ടി എടുക്കരുത്. എന്നെയും കൂടെ പേടിപ്പിക്കില്ല സാറേ, വെറുതെ സാറ് നന്നായിട്ട് ഓടിക്കും. അത്ര കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പുറകിലിരുന്നത്. ഇതാ രണ്ട് ബസ് കിടക്കുന്ന കണ്ടല്ലോ. ആ ബസ്സിന്റെ എന്ത് ചെയ്യണം, നോക്കണം. ഒന്നില്ലേ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി കൊടുത്തേ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കയറി പോകാനുള്ള കോൺഫിഡൻസ് ഉണ്ടാ? ഉണ്ടാ? ആ എങ്കിലും ഒന്ന് പതുക്കെ ഒന്ന് കയറിക്കാൻ നോക്കട്ടെ. രണ്ട് ബസ്സിന്റെ ഇടയിൽ കൂടെ കേട്ടോ. ബലമൊന്നും പിടിക്കരുത്, ബ്രേക്കിൽ കാല് വെച്ചോണം, ഒരുപാട് വേഗത വേണ്ട. ദേ മുന്നിലൊരു ബസ് കിടപ്പുണ്ട്. അങ്ങനെ സാറ് പതുക്കെ, ഇത്രയും നന്നായിട്ട് ഓടിക്കുന്ന സാറാണ്. കണ്ടാ കണ്ടാ, ഇത്രയേ ഉള്ളു കാര്യം. ടെൻഷൻ അടിക്കരുത്, കൂളായിട്ടിരിക്കുക. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട സാറേ, ഒന്ന് ഹോൺ അടിച്ച് നന്നായിട്ട്. ആ ഓക്കെ. എന്നിട്ട് ബ്രേക്കിൽ വെറുതെ കാല് വെച്ചോണം, ചവിട്ടരുത്. ആ നോക്കണം, നമ്മൾ സെക്കൻഡ് ഗിയറിലാണ്. കൈ ഒരു കൈ ഒരു കൈ ഒരു കൈ ഒരു കൈ മാറ്റി, ഒരു കൈ മാറ്റി. ഹോൺ അടിക്കും സാറേ, നമുക്ക് റൈറ്റ് സൈഡ് കാണത്തില്ല. Okay okay. എന്നിട്ട് പതുക്കെ അങ്ങോട്ട് തിരിച്ച് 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 കൊടുക്കുക. ഇത് കണ്ട ഈ സീറ്റിൽ ആരുമില്ല. സാറ് ഇതെല്ലാം ഒറ്റക്കാണ് ചെയ്തത്. നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. വണ്ടിയുടെ വീല് നേരാക്കി കൊടുക്കുക, സ്റ്റിയറിങ് നേരെയാക്കി നേരെ. ആ അത്രയേ ഉള്ളൂ കാര്യം. എന്നിട്ട് വീണ്ടും നമ്മൾ മുന്നോട്ട് ഓടുക. ഇപ്പോഴും നമ്മൾ സെക്കൻഡ് ഗിയറിൽ ക്ലച്ച് താങ്ങിയാണ് എടുത്തത്, മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ അത്രയും ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ക്ലച്ച് താങ്ങാൻ പറ്റിയത്. അപ്പൊ സാർ ആലോചിക്കുക, സാറിന് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇനി ഇച്ചിരി തിരക്കുള്ള സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പൊ ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് സാർ എടുത്തപ്പോൾ ഉറപ്പായിട്ടും ഇനി ആ തിരക്കിലും സാർ എടുക്കും. അത്രയും ലെഫ്റ്റ് കയറ്റരുത്, ഒരാൾ നടന്നു പോകുന്നുണ്ട്. ബ്രേക്കിലും ക്ലച്ചിലും കാല് വെച്ച് ഇവിടെ നിർത്തിക്കാമെന്ന്, കാരണം നമുക്ക് എക്സ്പീരിയൻസ് കുറവാണ്. നിർത്തി ഫസ്റ്റ് ഗിയർ ഇട്ട സാറേ, ബലം പിടിക്കരുത്, കൈ ഫ്രീ ആക്കി, അങ്ങനെ തള്ളരുത്. ആദ്യം ന്യൂട്രലാക്കിക്കുക, എന്നിട്ട് കൈ ഇടത്തോട്ട് ഫുള്ള് തള്ളിക്കുക, എന്നിട്ട് നേരെ മേപ്പോട്ട്. ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഞാൻ പുറകോട്ട് കയറിയപ്പോൾ സാറിന് ചെറിയൊരു ടെൻഷനായി, അതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഓക്കെ, നമുക്ക് മുന്നോട്ട് പോവാം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ, ബ്രേക്കിൽ കാലുണ്ടാ, ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്ത് കൊടുത്ത് എന്നിട്ട് ലെഫ്റ്റിലോട്ട് ചേർത്ത് ചേർത്ത് പോവാ. അപ്പോഴും ഒന്ന് ഹോൾഡ് ചെയ്തോണം ബ്രേക്കിൽ. ഒരു കൈ, ഒരു കൈ, ഒരു കൈ, ഒരു കൈ. എന്നിട്ട് ആ ലെഫ്റ്റ് റൈറ്റിൽ നിന്ന് വണ്ടി വരുന്നുണ്ടാന്ന് നോക്കിക്കോ. സ്കൂട്ടർ വരുന്നുണ്ട്, കണ്ടാ കണ്ടാ? ആ, പതുക്കെ പതുക്കെ പതുക്കെ. എന്നിട്ട് വീണ്ടും ആ ഒറ്റ ചവിട്ടി ചവിട്ടരുത് കേട്ടാ, ടെൻഷനൊന്നും വേണ്ട, പതുക്കെ കൂളായിട്ട് പോട്ടെ, കൂളായിട്ട് പതുക്കെ പോട്ടെ. സാറിന്റെ വൈഫ് വീട്ടിൽ ചെല്ലുമ്പോൾ ഉറപ്പായിട്ട് ഞെട്ടും. പതുക്കെ, അത്ര സ്പീഡ് വേണ്ട, അത്ര സ്പീഡ് വേണ്ട, സ്പീഡ് വേണ്ട, വേണ്ട, പതുക്കെ. അവിടുന്ന് അത്രയും ചവിട്ടി എടുക്കരുത് കേട്ടാ, അത്രയും സ്പീഡും വേണ്ട. നേരെ ഇനി ആക്സിലേറ്ററിൽ കാല് മാറ്റിക്ക, ക്ലച്ച് ചവിട്ടിക്ക, ന്യൂട്രൽ ഇങ്ങോട്ട് നീങ്ങി സെക്കൻഡ്, അത് തന്നെ. ക്ലച്ച് ചെയ്ത് പതുക്കെ കാലെടുത്തോട്. ഒരു കൈ കൊണ്ട് ഓടിച്ചിട്ടൊരു എക്സ്പീരിയൻസ് പോലെ തോന്നുന്നില്ല. ഇനി നമുക്ക് വേണ്ട അടുത്ത അവിടുന്ന് ഒരു ലെഫ്റ്റ് കട്ടിങ്ങാണ് നമ്മൾ പോകാൻ പോണത്. അത് ഇച്ചിരി തിരക്കാണ്, സ്കൂൾ ടൈമാണ്, അത്ര ചവിട്ടി വെക്കല്ലേ. സെക്കൻഡ് ഗിയറിന് ഒരുപാട് വേഗത കൊടുക്കണ്ട, നമുക്ക് എക്സ്പീരിയൻസ് കുറവായതുകൊണ്ട് അങ്ങനെ പതുക്കെ പതുക്കെ പോയച്ചാൽ. സാറ് വീട്ടിലെ വണ്ടിയാണെങ്കിലും എടുക്കുമ്പോൾ ഇത്ര ഒരുപാട് ചവിട്ടി വെക്കരുത്. അതേപോലെ ഷൗട്ട് ചെയ്യാത്ത ഒരു ഡ്രൈവറിനെയും കൊണ്ടേ പോകാവുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ ഇരിക്കുന്ന ആൾക്കാരാണ് പാനിക്കാക്കുന്നത്, മനസ്സിലായോ? എന്തായാലും സാറിന് തീർച്ചയായിട്ടും വൈഫിന് ഒരു സർപ്രൈസ് കൊടുക്കാൻ പറ്റും. കാരണം പറഞ്ഞാൽ അത്രയും പക്കായിട്ട് സാർ ഓടിക്കുക. ക്ലച്ച് ചവിട്ടി തേർഡ്, അത് തന്നെ മിടുക്കൻ സാറ്. അങ്ങനെ നമ്മളിനി അടുത്തൊരു ജംഗ്ഷനിലോട്ടാണ് പോണത്. അപ്പോൾ വണ്ടിയുടെ വേഗത കുറയ്ക്കാൻ ബ്രേക്കിലോട്ട് കാല് വെക്കുക. ബ്രേക്കിലോട്ട് കാല് വന്നാ ഇനി ക്ലച്ച് ഫുള്ളി ചവിട്ടിക്കുക, ഫുള്ളി ചവിട്ടിയാ സെക്കൻഡ് ഗിയറിലോട്ട് വന്ന ന്യൂട്രൽ സെക്കൻഡ്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ. ഇവിടെ ചെറിയൊരു വളവാണ്, ശ്രദ്ധിച്ചോണം. റൈറ്റ് സൈഡ് നോക്ക്, വണ്ടി വരുന്ന, കൈമാറ്റ് കൈമാറ്റ് കൈമാറ്റ്. ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ട് കൊടുത്ത് വണ്ടി ഓഫ് ആക്കരുത്. വണ്ടിയുടെ വീലിലെ ഉരുൾച്ച പൂർണ്ണമായിട്ട് നിന്ന് ഫസ്റ്റ് ഗിയറിലോട്ട് വന്ന്, ഫസ്റ്റ് ഗിയറിലോട്ട് വാ, ന്യൂട്രൽ ഫസ്റ്റ്. ഇപ്പൊ ലെഫ്റ്റിൽ കൂടെ കയറിപ്പോയത് വേണ്ട, അങ്ങനെ ഒരിക്കലും നമ്മൾ ലെഫ്റ്റ് ഗ്യാപ്പ് ഇട്ട് കൊടുക്കരുത് കേട്ടാ. മാക്സിമം ലെഫ്റ്റ് ചേർന്ന് തന്നെ, കൈമാറ്റ് കൈമാറ്റ്, ലെഫ്റ്റ് ചേർന്ന് തന്നെ തിരിക്കുക. അത് വേണ്ട, ലെഫ്റ്റ് ചേർന്ന് തന്നെ തിരിച്ച് തിരിച്ചു കൊടുക്ക്. തിരിക്ക്, കൈയെടുത്ത് തിരി, രണ്ട് കൈ കൊണ്ട് തിരി സാറേ, സാറേ രണ്ട് കൈ കൊണ്ട് തിരി. എന്നെങ്കിൽ തിരിക്കാൻ പറ്റുന്ന നിർത്തി കഴിഞ്ഞാൽ ഒരു കൈ കൊണ്ട് തിരിക്കാൻ പറ്റില്ല, ഉടനെ രണ്ട് കൈ എടുത്തോണം കേട്ടോ. സാറിന് ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി ഒരു കൈ കൊണ്ട് തിരിപ്പിക്കുക. വണ്ടി ലെഫ്റ്റിലോട്ട് വരുന്നതിന് മുമ്പ് ഒരു കൈ ഉണ്ട്, ഒരു കൈ നേരെയാക്കുന്ന സാറ് ചെയ്തോളൂ. ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ ഗിയറിലാണ് അവിടുന്ന് വളഞ്ഞത്. ഇച്ചിരി ടെൻഷനായി തോന്നുന്നു അവിടെ എത്തിയപ്പോൾ. ടെൻഷനൊന്നും വേണ്ട, തുള്ളിച്ച് തുള്ളിച്ചെടുക്കാതെ അടുത്ത ഗിയറിട്ട് ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി ക്ലച്ച് ചവിട്ടി ന്യൂട്രൽ സെക്കൻഡ്. ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുക്കുക. ഒരു ലോറി വരുന്നുണ്ട്, പേടിക്കരുത്, ടെൻഷൻ ഇല്ലാതെ കൂളായിട്ടിരിക്കുക. നല്ല കളറുണ്ട് ആ ലോറിക്ക്. അത് തന്നെ റൈറ്റ് സൈഡ് നോക്കിക്കരുത്, ലെഫ്റ്റ് സൈഡ് മാത്രമേ നോക്കാവുള്ളൂ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ സാറേ, ഹോൺ അടിച്ച നന്നായിട്ട്. ബ്രേക്കിൽ കാലുണ്ടാ, ക്ലച്ചിൽ പകുതി കാല് വെച്ച്, എന്നിട്ട് തിരിച്ച് തിരിക്കി.
അത് തന്നെ. അത്രയും ടൈം വേണ്ട, ഒരുപാട് ടൈം നമ്മൾ കളഞ്ഞു. കാരണം ബാക്കിൽ വരുന്ന വണ്ടിക്കാരൻ ഹോൺ അടിച്ചുകൊണ്ട് സാറിനെ പാനിക് ആക്കും കേട്ടാ. സാറേ ഒരു കൈ കൊണ്ട് തിരിക്കും സാറേ. സാറ് രണ്ട് കൈ കൊണ്ട് തിരിക്കുമ്പോൾ ഇങ്ങനെ എടുത്തെടുത്ത് തിരിക്കാൻ താമസം വരുന്നു. അപ്പോൾ പമ്പരം കറക്കുന്ന പോലെ സ്റ്റിയറിംഗ് തിരിക്കാൻ പറ്റും. ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി ക്ലച്ച് ചവിട്ടി തേർഡാക്കിക്കുക, ന്യൂട്രൽ തേർഡ്. ഇത്ര നേരമായിട്ട് നമ്മൾ 3 ഗിയറിലാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. നാലാമത്തെ ഗിയർ ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടെ വേഗത വരണം. ഇനി വേഗത കൊടുക്കരുത്. വണ്ടി വരണം അവിടുന്ന് വരുന്നത്. ഇവിടെ ഒരു സൈക്കിൾ ഇരിപ്പുണ്ട്. ബ്രേക്കിൽ കാല് വരുക, ഞെരുങ്ങും. കണ്ടാ കണ്ടാ? ആ പതുക്കെ പതുക്കെ, തിരക്കില്ലാതെ പതുക്കെ ഫസ്റ്റ് ഗിയറിലോട്ടിട്ട്. ആ അത് തന്നെ, അങ്ങനെ അത് തന്നെ. ഇനി നമുക്ക് സ്പീഡ് കൊടുക്കുക. അവിടെ ഒരു ടേനാണ്, അവിടുന്ന് വണ്ടി കയറി വരും. സെക്കൻഡ് ക്ലച്ച് ഔട്ട്. ആ ബലം പിടിക്കരുത്, ബലം പിടിക്കരുത്. സെക്കൻഡ് ആക്ക്. അത് തന്നെ. വീണ്ടും മുന്നോട്ട് പോകുക. അവിടെ ഒരു ചെറിയൊരു ഇടുങ്ങും. അപ്പോൾ വേഗത കുറച്ച് ഹോൺ അടിച്ച് രണ്ട് സൈഡ് നോക്കിയേ കയറി പോവാള്. കണ്ട, അത്രേ ഉള്ളൂ കാര്യം, വേറെ ഒന്നുമില്ല. വീട്ടിൽ കിടക്കുന്ന സ്വിഫ്റ്റ് അല്ല, മാനുവൽ വണ്ടി, അത് നമുക്ക് സൂപ്പറായിട്ട് ഓടിക്കാം സാറേ, ഒന്നുമില്ല. Neutral third. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ alappuzha വന്ന ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ അവിടെ വന്നാണ് പ്രാക്ടീസ് തരുന്നത് നിങ്ങളുടെ വണ്ടിയിൽ. ഇനി അങ്ങനെ ഞാൻ വരത്തില്ല ഉറപ്പായിട്ടും. ഇനി ശംഭു എല്ലാം വന്നാലേ ഉള്ളൂ, ഞാൻ വരത്തില്ല. ഞാൻ ശംഭുവിനോടും പറയും വരണ്ടാന്ന് തന്നെ, പോകണ്ടെന്ന് പറയും. കാരണം സാർ അത്രയും നന്നായിട്ട് ഓടിക്കുന്നു. ഇച്ചിരി നോക്കിക്കോ, വേഗത കുറച്ച്, വേഗത കുറച്ച്. ഇതിപ്പോ ഞാനൊരു ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന കൊണ്ടാണ് ഈ ചുമ്മാ ഇങ്ങനെ കിടന്ന് പറയുന്നത്, മനസ്സിലായ? ഗിയറിൽ മറ്റേ പപ്പരൊക്കെ ഇതാക്കുന്ന പോലെ ആക്കണ്ട സാറ്, ബലം പിടിക്കാതെ സമാധാനത്തിലിട്ട് ഞാനിങ്ങനെ കിടന്ന് സംസാരിക്കുന്നതുകൊണ്ട് ഇറിറ്റേറ്റ് ആവുന്നുണ്ട് സാറിന്. അപ്പൊ സാർ ഒന്നും കൊണ്ടും വേണ്ട, ഗിയർ ലിവർ ചെയ്ത് കൈ എടുത്തേര്. ലൈസൻസ് എടുത്തിട്ട് 8 വർഷം എന്താണ് ആയി. അങ്ങനെ ഒരു ആഗ്രഹിച്ചൊരു വാഹനം എടുത്തതാണ്. ആ വാഹനം ഓടിക്കാൻ സാറിനൊരു പറ്റുന്നില്ല. അങ്ങനെ സാറ് ഈ വീഡിയോ എല്ലാം കണ്ടിട്ടാണ് ഞങ്ങളുടെ അടുത്ത് വന്നത്. അതെ, ഹോൺ അടിക്കുക. ഇതാണ് അലസമായിട്ട് ഇതേപോലെ നടക്കും ആൾക്കാർ റോഡിൽ കൂടെ. അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചോണം, വലിയ വണ്ടി ആയതുകൊണ്ട്. അപ്പൊ സാറിനെ എനിക്ക് ഉറപ്പ് തരും, സാറ് നന്നായിട്ട് കൈകാര്യം ചെയ്യും. അവിടുന്ന് ഒരു വണ്ടി കയറി വരുന്നുണ്ട്, ടെൻഷനൊന്നും അടിക്കണ്ട, പക്കായിട്ട് സാറിന് കൈകാര്യം ചെയ്യാൻ പറ്റും. ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി ക്ലച്ച് ചവിട്ടി തേർഡാക്കുക. ബ്രേക്ക് ചവിട്ടരുത്, വണ്ടിയുടെ വേഗത കുറഞ്ഞു പോകും. അപ്പൊ ഹൈ ഗിയറിൽ പോകാൻ പറ്റത്തില്ല. ഇനി നമുക്ക് ആ പാലത്തിന്റെ അടിയിൽ കൂടെയാണ് പോകേണ്ടത്. അണ്ട് ആ ജംഗ്ഷനിൽ ചെന്നിട്ട് വീണ്ടും ലെഫ്റ്റാണ് തിരിയേണ്ടത്. സ്റ്റിയറിങ് നന്നായിട്ട് പിടിച്ചോണം. ഹോൺ അടിച്ച്. ഞാനിങ്ങനെ കിടന്ന് പറയുന്ന പറഞ്ഞാൽ ഞാൻ ഈ ഒരു മേഖല ജോലി ചെയ്യുന്നതുകൊണ്ടാണ് ഈ കിടന്ന് ഇങ്ങനെ പറയുന്നത്. സാറ് നന്നായിട്ട് ഓടിക്കും കേട്ടോ, അല്ല ചുമ്മാ ഞാൻ കിടന്ന് ഇങ്ങനെ പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ വീഡിയോയിൽ ആൾക്കാർ വെറുതെ ഇങ്ങനെ ഓടിപ്പോകുന്ന കാണുമ്പോൾ ആൾക്കാർക്ക് കാണാൻ തോന്നത്തില്ല. അപ്പൊ സാറിനോട് എന്തെങ്കിലും എല്ലാം പറഞ്ഞു തരുമ്പോൾ അവർക്കും അത് മനസ്സിലാവും. ഇപ്പൊ നമ്മൾ ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇട്ട് രണ്ട് സൈഡും നോക്കണം, ആ സൈഡും നോക്കണം, ഈ സൈഡും നോക്കണം. ഓക്കെ, പാലത്തിന്റെ അടിയിൽ നിന്ന് നേരെ പോയിട്ട് റൈറ്റ് തിരിയാനാണ് സാറിനോട് പറഞ്ഞത്. അവിടെ നിർത്തി ഫസ്റ്റ് ഗിയർ ഇട്ട് റൈറ്റ് ഫുള്ള്, ആ ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിച്ചാ. ഇനി വണ്ടിയുടെ ലെഫ്റ്റ് നേരെ വരുമ്പോൾ നേരെയാക്കി നേരെയാക്കി കൊടുത്തേ, നേരെയാക്കി നേരെയാക്കി കൊടുക്കും. അത്രയേ ഉള്ളൂ. രണ്ട് കൈ ഉണ്ടല്ല, ഒരു കൈ ഉണ്ട്. ഓക്കെ, നേരെ പോട്ടെ, നേരെ ഹോൺ അടിച്ച രണ്ട് സൈഡിൽ നിന്ന് വണ്ടി വന്നാണ്ട ഓട്ടോ കയറി വരും.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയുക. എങ്ങനെയുണ്ട് സാറ് വണ്ടി ഓടിച്ചിട്ട്? സാറിന് തീർച്ചയായിട്ടും നാട്ടിൽ ചെന്നാൽ ഉറപ്പായിട്ടും വണ്ടി ഓടിക്കാൻ പറ്റും. ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി ക്ലച്ച് ചവിട്ടി സെക്കൻഡ്. സാറ് ഹാപ്പിയാണെന്ന് എനിക്ക് ഉറപ്പാണ്. സാറ് മിണ്ടാത്ത കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇവിടുന്ന് നമുക്ക് എങ്ങോട്ട് തിരിയണം സാറ് പറഞ്ഞു, റൈറ്റ് പോകണോ ലെഫ്റ്റ് പോകണോ? സാറിന് ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് പോകണം. അപ്പൊ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടും. സാറിനെ കൊണ്ട് ഇത് രാവിലെ ഇതിലെല്ലാം വന്ന റൂട്ടാണ്, അതുകൊണ്ടാണ് സാറിന് ഇത്രയും പിടുത്തം. ആക്സിലേറ്റർ കൊടുത്ത് വളയ്ക്കരുത് കേട്ടോ, അതൊരു എക്സ്പീരിയൻസ് ഡ്രൈവർ ചെയ്യുന്ന ജോലിയാണ്. നമ്മുടെ കയ്യിൽ ചിലപ്പോൾ അത്രയും സ്പീഡിൽ സ്റ്റിയറിംഗ് നേരെയാക്കാൻ പറ്റത്തില്ല. സാർ ഒറ്റക്ക് വാഹനം ആരും ഇല്ലാത്തപ്പോൾ ഓടിക്കുമ്പോഴും നിർത്തി ജംഗ്ഷനിൽ നോക്കി നോക്കിയേ എടുക്കാവുള്ളൂ. അപ്പൊ എനിക്കിനി കൂടുതലൊന്നും പറഞ്ഞു തരാനൊന്നുമില്ല. സാറ് പക്കായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. ക്ലച്ച് ചവിട്ടി തേർഡാക്കുക. സാറ് ഫോർത്ത് ഗിയറും കൂടെ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോ എടുക്കൽ നിർത്തുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം പറയുക. പിന്നെ ഒരു കാര്യം കൂടെ പറയുകയാണ്, നിങ്ങൾ കോള് ചെയ്യുമ്പോൾ എടുക്കാൻ സെക്കൻഡ് ആക്കുക. കോള് ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റാത്ത കാരണം മനഃപൂർവ്വമല്ല, ഇതേപോലെ തിരക്കുള്ള സമയത്തായിരിക്കും നിങ്ങൾ വിളിക്കുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. തേർഡ് ഓക്കെ. തീർച്ചയായിട്ടും ഞങ്ങൾ ആ വാട്സപ്പിൽ മെസ്സേജ് കിടക്കുമ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 10 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ഞങ്ങളത് കാണും, അതിന് റിപ്ലൈ തന്നിരിക്കും, ഉറപ്പാ. മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ഞങ്ങളുടെ ജോലി അത്രയും പ്രശ്നം പിടിച്ചൊരു ജോലിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് ക്ലച്ചും ബ്രേക്കും ഇല്ലാത്ത വണ്ടിയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ സ്റ്റുഡൻ്റ് എന്ന് പറയുമ്പോൾ ഏത് മൈൻഡുള്ളവരാണെന്നൊന്നും നമുക്കറിയത്തില്ല. ഞങ്ങൾ ആ ഒരു ദിവസമാണ് കാണുന്നത്. അപ്പം അവർ തിരക്കെല്ലാം കാണുമ്പം ടെൻഷൻ അടിക്കും. അതുകൊണ്ടാണ് നമ്മൾ കോൾ വിളിച്ചിട്ട് എടുക്കാൻ പറ്റാത്തത്. തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന കോളെല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫോർത്ത് ഗിയറിലാണ് വാഹനം പോകുന്നത്. സാർ അത്യാവശ്യം 40, 45, 50 വേഗതയിലാണെന്ന് തോന്നുന്നു പോകുന്നത്. ഞാൻ സ്പീഡ് നോക്കിയില്ല. നമുക്കൊരു 40 ബ്രേക്ക് ചവിട്ടി തേർഡ് ആക്കുക, സെക്കൻഡ് ആക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. Third. Okay, thank you.